ഹായ്
ഹായ്.
ഹായ്. അപ്പം ഞങ്ങൾ ടെറസിൻ്റെ മേളിലാണ് കേട്ടോ. ഇതോ നമ്മുടെ ടെറസ്, വിശാലമായ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി വന്ന് മുക്കാലി മുക്കാലി അല്ലേ അച്ഛാ ഈ സാധനം? ഏണി,
മുക്കാലിന മുക്കാലി ഇല്ലല്ലോ, ഒരു കാൽ രണ്ട് രണ്ട് കാലേ ഉള്ളൂ.
ആ രണ്ട് കാലേ ഉള്ളൂ അല്ലേ? ഏണിയുടെ പടിയിലിരിക്കുവാണ്. എന്ത് പ്രാന്താന്നല്ലേ, വാട്ടർ ടാങ്ക് അല്ലേ?
ഇതിന്റെ മേളിലാണ് കേട്ടോ വെള്ളം. ഉം.
ഇതിൻ്റെ മണ്ടയ്ക്കാണ് ടാങ്ക് ഉള്ളത്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ട് വെയിലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വെയിലുണ്ടെങ്കിൽ മാത്രമേ വെട്ടമുള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും നേരം ആദ്യം ഞങ്ങൾ കയറി വന്നപ്പോൾ തീ പോലത്തെ വെയിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇത്രയും നാളും വെയിലായിരുന്നു അല്ലേ?
അതെ, ഇപ്പം വെയിൽ വരണ പ്രാർത്ഥിക്കുന്നു.
ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, അല്ലേ വെയിൽ വേണ്ട. പക്ഷെ രണ്ട് ദിവസം മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മൾ മഴയെ മടുക്കും അല്ലേ?
പിന്നെ ഇപ്പം ഭയങ്കര
അയ്യോ അന്നേരം പറയോ ഒരു വെയിൽ തെളിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ തൊട്ട് മഴക്കാലം പോലെ മഴ പെയ്യാം. അപ്പം അച്ഛ ശേ മഴ എന്നിട്ട് മമ്മി അവിടെ നിന്ന് പറയുകയും ചെയ്തു, ഒരു ദിവസം ഒന്ന് പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശോ മഴ ശോ മഴ, ഈ ഒരു അവസ്ഥയായല്ലോ. മഴ ഇത് നമ്മൾ പറയും പോലല്ല, നമ്മൾ പെട്ടെന്ന് നമുക്ക് മടുക്കും, നമുക്കങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റത്തില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടാവും. അപ്പം ഞങ്ങൾ വെയിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇടയ്ക്ക് വരും, ഒരു മങ്ങൽ പോലെ വരും, പിന്നെ അതങ്ങ് പോകും. പക്ഷെ വെട്ടം വേണമെങ്കിൽ വെയിൽ വേണം, അതാണ് പ്രശ്നം. ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വെട്ടമില്ല വെളിച്ചമില്ലാതെ എടുത്തിട്ട് പോകേണ്ടി വരുമെന്ന് തോന്നുന്നല്ലേ? എന്താ മനുഷ്യൻ അവിടെ പോയി എന്തോ കാത്തു നിൽക്കുക, വെയിൽ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ നിൽക്കുന്നുണ്ട്. ഒന്ന് നോക്കിയേ. അപ്പോൾ എന്തായാലും വെയിൽ വരുമോ എന്ന് ഞങ്ങൾ നോക്കട്ടെ അല്ലേ? വന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നായിരിക്കും.
അലോൺ ഉലാത്തുകയാണ്.
നമുക്ക് വേറെ നടക്കാൻ സ്ഥലമൊന്നുമില്ലല്ലോ. നമുക്ക് നടക്കണമെങ്കിൽ ഈ ടെറസിൽ വരണം അല്ലേ?
ഉം.
അല്ലെ നമ്മുടെ കോറിഡോർ ശകലമല്ലേ ഉള്ളൂ, ബാൽക്കണി. അപ്പം നിരപ്പായ സ്ഥലത്തു കൂടെ നടക്കുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്ഥലം
പിന്നെ വല്ലപ്പോഴും വരാറുള്ളൂ കേട്ടോ. വല്ലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ആഴ് ഇന്നൊരു ഒത്തിരി ദിവസം കൂടി വന്നതാണ്.
ഒത്തിരി നാൾ കൂടിയാണ്
കാരണം ഈ സ്റ്റെപ്പ് കയറുന്ന ഒരാ ഒരുപാട് പേര് പറഞ്ഞ സ്റ്റെപ്പ് കയറരുതെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് വേറെ വഴിയില്ല.
ഡോക്ടറും പറഞ്ഞു നമ്മളോട് സ്റ്റെപ്പ് കയറുന്നു,
ആ പിന്നെ ഈ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു കാ കാലിന് വേദനയുണ്ട്.
മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്.
കാരണം ആ വീട്ടിൽ പോകുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളിങ്ങോട്ട് വന്നതിന് ശേഷം അവിടുന്ന് കയറി വരുന്നതും ഒരു ചെറിയ കയറ്റമുണ്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി ബൈക്ക് കയറി ബൈക്കിൽ ഇങ്ങനെ കയറി വരുമ്പോഴത്തേനും ഭയങ്കര കുലുക്കമാണ്. അതുകൊണ്ട് ഞാനവിടെ ഇറക്കി വിട്ടിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ എല്ലാം കൂടെ കൂടിയാണ് കാലിന് ഭയങ്കര വേദനയാണ്.
അപ്പൊ അതും പ്രശ്നമാണ്, അങ്ങനെ നടക്കാനും പറ്റില്ല.
അങ്ങനെയൊക്കെ പോ
ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സ്റ്റെപ്പും കയറുന്നില്ല, വണ്ടിയിലും കയറുന്നില്ലാത്തതുകൊണ്ട് കാലുവേദനയൊക്കെ കുറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഇത് ഇവിടെ കയറി വരണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ്, കുറേ സ്റ്റെപ്പ് കയറണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം വരവ് ഒഴിവാക്കി അതിലിതിലേക്ക് തന്നെ അങ്ങ് നടക്കും അല്ലേ?
നടക്കും.
ആ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് എടുത്തപ്പോൾ ഒരുപാട് പേര് വിളിച്ചു, വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു.
പുറത്തോട്ടേ ഇറങ്ങാറില്ല.
പിന്നെ ചില കുറേ ഹോസ്പിറ്റലിൻ്റെയൊക്കെ പേര് പേര് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ വേറെ എന്തും പോകാതിരിക്കുന്നത് അവർ ഡോക്ടർ പറഞ്ഞത് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ഇരുപത്തെട്ടാഴ്ച ആകുമ്പോഴത്തേനും മാറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ എപ്പോഴും എപ്പോഴും വേറെ ഹോസ്പിറ്റലിൽ പോയാലും അവിടെ പോകുമ്പോഴത്തേനും പിന്നെ നമുക്ക് ടെൻഷനാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ
ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലേലും നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ വിശ്വാസമാണ് മാറും എന്നുള്ളത്.
ആ
പക്ഷെ ഡോക്ടർ അങ്ങനെ മാറുന്നല്ല, ചിലപ്പോൾ മാറാ മാറാതിരിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഡോക്ടർ സംസാരിച്ചത്. അപ്പം പക്ഷെ നമുക്ക് വിശ്വാസമുണ്ട്.
അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചവരുണ്ട്. അങ്ങനെ പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ കൂടുതൽ സപ്പോർട്ട് നമ്മളെ ഒരാ അവരിൽ അവരിൽ ഒരാളായി കാണുന്നതിൽ നമുക്കൊരുപാട് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ അത്
അതെ, ഒരു പരിചയം ഇന്നത്തെ കാലത്ത് നല്ല വാക്ക് പറയാനായിട്ട് ആരുമില്ല അല്ലേ?
ആ
ഒരാശ്വാസം ഈ സമയത്തൊക്കെ കയറി ഇങ്ങനെ ഇരുന്ന് കുത്തി നോവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതിൻ്റെ ഇടയിൽ ഇത്രയും പേര് വിളിച്ച് ഇത്രയും ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്പർ തപ്പി വിളിച്ചവരുണ്ട്. അവരുടെ അവസ്ഥ കൂടി പറയുമ്പോൾ അവരിതിനപ്പുറം ഫേസ് ചെയ്തവരാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരാശ്വാസം ഇത് കിട്ടൂലോ, സന്തോഷമല്ല, നമുക്കൊരാശ്വാസം കിട്ടൂലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ വിളിച്ച ഒരുപാട് പേരുണ്ട് അല്ലേ? ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്ന കോളുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ആ
രാവിലെ തൊട്ട് രാത്രി പാതിരാത്രി വരെ സത്യം പറഞ്ഞാൽ ആളുകൾ
ചില സമയത്ത് എടുക്കാൻ പറ്റാത്ത അവസരമാണ്, വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. ചില സമയത്ത് ഞാനിവിടെ ഇല്ലാതെ ഫോൺ അവിടെ കുത്തിയിട്ടിട്ടായിരിക്കും പോകുന്നത്. ഞാൻ വെളിയിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴായിരിക്കും കോള് വരുന്നത്. പിന്നെ ആ എല്ലാ ഫോണും നമ്മൾ ചാർജ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു ഫോണിൻ്റെ വൈ ഇതുള്ളതുകൊണ്ട് ഈ ഫോണിന് വൈഫൈ അങ്ങനെ വൈഫൈ ഇട്ടിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് വിളി
വെറുതെ നമ്മളിപ്പം അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, അപ്പൊ വെറുതെ എല്ലാ ഫോണും ചാർജ് ചെയ്ത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചില ചേച്ചിമാരൊക്കെ വിളിച്ച് ബൈക്ക് യാത്രയൊക്കെ ചെയ്യുന്നതിന് വഴക്ക് പറഞ്ഞവരുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അമ്മയൊക്കെ വഴക്ക് പറയണ പോലെ ഇപ്പൊ അടിക്കും എന്നുള്ള രീതിയിൽ അത്ര ദേഷ്യപ്പെട്ട് വഴക്ക് പറഞ്ഞു, ഇനി പോവരുത് പോകരുത് പോവരുത് എന്നുള്ള രീതിയിൽ. ഇനി മാക്സിമം നമ്മളത് ഒഴിവാക്കൂല്ലേ അച്ഛൻ?
അതെ.
ബസ്സിന് പോകാന്ന് വിചാരിക്കുന്ന ബസ് ഇത്രത്തോളം ഇങ്ങനെയൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെയല്ലേ പോണല്ലേ. എല്ലാവരും കാറിലൊന്നും അല്ലല്ലോ പോന്നേ, കാറിലൊന്നും പോയി അല്ലല്ലോ ഒമ്പത് മാസം കാറ് യാത്ര ചെയ്തൊന്നും അല്ലല്ലോ പ്രസവിക്കുന്നത്. അപ്പം ബസ് നോക്കാന്ന് വിചാരിക്കുന്നു, ബസ് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ പുറകെ ഇനിയിപ്പോൾ നമ്മൾ ആശുപത്രി പോകുമ്പോൾ ഞാൻ ബസ്സിന് പോയിട്ട് അച്ഛൻ പുറകെ ബൈക്കിന് വരാം. അപ്പോൾ ഭയങ്കര കുലുക്കാണ്, എന്തെങ്കിലും പ്രശ്നം ബസ്സിൽ വെച്ച് അസ്വസ്ഥതയാണെന്നുണ്ടെങ്കിൽ ബൈക്കിന് തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ്, ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ബസ്സിലാകുമ്പോൾ നമുക്ക് ചാരി ഇരിക്കുകയൊക്കെ ചെയ്യാം. മറ്റേ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്.
പിന്നെ അങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ബൈക്കിന് പോകാം. ഞാൻ ബൈക്കിന് പോകുന്നതായിരുന്നു പറഞ്ഞാൽ ഇപ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പം നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യണം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്. അത് നേരത്തെ ചെല്ലുവാണെങ്കിൽ അത്രത്തോളം അവർ പറഞ്ഞു ചെല്ലാൻ പറഞ്ഞായിരുന്നു.
ആ ആറര ആകുമ്പോൾ രാവിലെ ചെല്ലാനാ പറഞ്ഞത്.
അപ്പോൾ അത്രയും രാവിലെ ബസ് ബസ്സുണ്ടാവുമോ?
ബസ്സുണ്ട്, ആറ് മണിക്കൊക്കെ ബസ്സുണ്ട്.
ഉണ്ടല്ലേ?
പള്ളിയിൽ പോകുന്ന പോയ സംഭവം സമയത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനും മമ്മിയൊക്കെ നടന്നു പോകുമ്പോൾ ആറ് മണിക്ക് കൃത്യം ബസ്സുണ്ട്.
ആ അപ്പോൾ അങ്ങനെയൊക്കെ
ഇവിടെ തൊടുപുഴ വണ്ടിയോ അപ്പൊ വീട്ടിൽ ചെന്നിട്ട് അപ്പൊ അത്രയും രാവിലെ പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാനാണെങ്കിൽ നമ്മൾ നാല് മണിയാകുമ്പോൾ പോകേണ്ടി വരും. അപ്പൊ നമുക്ക് ബസ്സില്ല.
ആ
പക്ഷെ നമ്മൾ തലേദിവസം വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് പോകാന്നാണ് വിചാരിക്കുന്നത്. അതാണ് നമുക്ക് എളുപ്പം. എല്ലാവരും പറഞ്ഞിരുന്നു വീട്ടിലോട്ട് പോക്ക് ഒഴിവാക്കുക ഒഴിവാക്കുക. നമ്മൾ അങ്ങനെ പോകുന്നേ ഇല്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മാത്രമാണ് ഞങ്ങൾ വീട്ടിൽ
അല്ല, സ്ഥിരമായിട്ട് പോകുന്നതല്ല കേട്ടോ. നമ്മളങ്ങനെ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടുന്ന് കയറിയിട്ട് തിരിച്ചു പോരുന്ന കേട്ടോ. പിന്നെ അവിടെ രണ്ട് ദിവസം താമസിക്കുന്നു.
ആ വീടിന്റെ വാതിൽ കൂടെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്.
പിന്നെ പിന്നെ ഈ പ്രാവശ്യം പോയ മറ്റേ കുഴലടിച്ചപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അല്ലേ ചേട്ടാ, ഇവിടെ വന്നിട്ട് നമ്മൾ കോട്ടയത്തിന് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഇങ്ങനെ ഇതിൽ ഈ വഴി കട്ടപ്പന വന്നിട്ട് മുണ്ടക്കയം വഴി പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് ഹോസ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്.
എല്ലാവരും കാണാനും എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണ്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ യാത്രയുടെ ക്ഷീണമായതുകൊണ്ട് അവിടെ രണ്ടു ദിവസം നിൽക്കും. രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ടാണ് ഞങ്ങൾ പോരുക.
ആ പിന്നെ അടുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര, ഹോസ്പിറ്റൽ കേസ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ അന്നൊരു ദിവസം അന്ന് കുഴലടിച്ചന്ന് ഉറങ്ങിയിട്ടേ ഇല്ല.
ആരും ഉറങ്ങിയില്ല.
അപ്പം
ഞാൻ ശകലം നേരം ഉറങ്ങി കേട്ടോ. ഒരു ഒരു മണിക്കൂറൊക്കെ ഉറങ്ങി തോന്നുന്നു. ആരും ഉറങ്ങാതെ, കാരണം നമ്മൾ വൈകിട്ട് മൂന്ന് മണിക്ക് തുടങ്ങിയാൽ നമ്മുടെ പരിപാടി തീർന്നത് പിറ്റേ ദിവസം അഞ്ചര ആയപ്പോഴാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്. അപ്പൊ അത്രയും സമയം ഉറക്കളച്ച് ഫുള്ള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കാരണം തടസ്സങ്ങളാണ് ഫുള്ള്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് വെള്ളവും കൂടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മള് ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ദൈ- ദൈവം തമ്പുരാൻ നമ്മളെ കൈവിട്ടില്ല. ആ സ്ഥാനം കണ്ട ആ ചേട്ടൻ പറഞ്ഞ അത്രയും പോലും താഴേണ്ട വന്നില്ല അല്ലേ?
അല്ല, ആള് മുന്നൂറ്റമ്പത് നാനൂറ് അടിക്കുന്നല്ലേ പറഞ്ഞത്?
മുന്നൂറ്റമ്പത് അല്ലേ?
ആ മുന്നൂറ്റി എൺപത് അടിക്ക് കിട്ടി.
അതെ. അപ്പം അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം. ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ അല്ലേ, നമുക്ക് വെള്ളം കാണാനും കുഴലടിക്കാനും വിധിയുണ്ടോ, അത് നടന്നിരിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് ദൈവം തമ്പുരാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കിട്ടും എന്ന് തന്നെയാണ് വിശ്വാസം എല്ലാ കാര്യത്തിലും കേട്ടോ. വിശ്വാസം കുറഞ്ഞു പോയിട്ടൊന്നുമല്ല, വിശ്വാസം ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും നമുക്ക് ഒരു പടി കൂടുകയുള്ളൂ അല്ലേ.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് മുന്നോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോ നമ്മൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയത്തുള്ളൂ അല്ലേ. അതിപ്പോ അടുത്ത മാസമാണ് കേട്ടോ. അടുത്ത മാസം നമുക്ക് ഒരാഴ്ച നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം അത് എങ്ങനെ പോ എങ്ങനെ എങ്ങനെ എത്തിപ്പെടുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. ദൈവം എത്തിക്കുന്ന അങ്ങനെ അങ്ങ് കൊണ്ടുപോയിക്കോളും.
ഇരുപത്തേഴാം തീയതി കൂട്ടുകാരൻ്റെ കല്യാണമുണ്ട്. അപ്പം വിളിച്ചായിരുന്നു.
ആ അപ്പൊ ആ സമയത്ത് എന്തായാലും ഞാൻ വീട്ടിൽ പോകും. കാരണം ഇവിടെ തൊട്ടടുത്ത് ഫ്ലാറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ അവിടെ ഒന്നും ആൾക്കാരൊന്നും എപ്പോഴും ഇല്ല. എല്ലാവരും ഇതുപോലെ ഓരോ സ്ഥലത്തേക്ക് എപ്പോഴും പോകുന്നവരാണ്. അപ്പൊ ചില സമയം ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അച്ഛ പോയി കഴിയുമ്പോ ഞാൻ ഒറ്റയായി പോകും.
പിന്നെ ഇവിടെ വന്നലെ ഇവിടെ ഞാൻ ഉണ്ടായിട്ട് പോലും എന്താ കണ്ട് പേടിച്ചെന്ന് പറഞ്ഞു. അപ്പം ഒറ്റയ്ക്ക് കിടക്കുന്ന അവസ്ഥ എന്ന് ഓർത്ത് നോക്കിയേ.
എന്തോ എന്തൊക്കെ ആ ഉറക്കത്തിൽ ഞെട്ടി.
ആ പിന്നെ അത് തന്നെയല്ല ഈ അവസ്ഥ.
എന്താ കണ്ടേ ഏതാ കണ്ടേന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. ഞെട്ടി. സ്വപ്നം എന്തോ കണ്ടു, സ്വപ്നമാണോ എന്തോ സംഭവം കണ്ടു. ഞാൻ ഞെട്ടി എഴുന്നേറ്റ്.
പിന്നെ ഈ അവസ്ഥയിൽ ഈ സമയത്ത് ഒരിക്കലും ഒറ്റയ്ക്കാക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ.
കാരണം ഇരുപത്തേഴാം തീയതി കല്യാണം, അപ്പൊ ഇരുപത്തി ആറാം തീയതി അച്ഛക്ക് പോകണം. അപ്പൊ തലേദിവസം അവിടെ പോ അപ്പൊ രണ്ടു മൂന്ന് ദിവസം ഞാൻ ഇതായിപ്പോയില്ലേ. പിന്നെ വീട്ടിലൊക്കെ പോയിട്ടല്ലേ വരത്തുള്ളൂ. അപ്പൊ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ വഴി ഞാൻ അവിടെ സ്റ്റേ അല്ലേ, വീട്ടിൽ ഞാനും ആദ്യക്കൂട്ടനും കൂടെ കളിച്ചോണ്ടിരിക്കും. വേറെ ആരാ എനിക്ക് കളിക്കാനുള്ളത് അല്ലേ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഒക്കെ അല്ലേ.
അതെ.
അങ്ങനെയൊക്കെ പോകുന്നു നമ്മൾ. കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് അല്ലേ. എന്താ അതെത്ര എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കാനുണ്ടെങ്കിലും എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് അറിയുന്നിടം വരെ നമുക്കൊരു വിഷമം ഉണ്ടാവും. അപ്പം അത് ഞങ്ങൾക്കുമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. പിന്നെ പറയാൻ പറ്റിയിട്ടില്ല എന്താ കാരണം എന്ന് വിളിച്ചവരൊക്കെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല, അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള കാര്യം.
പിന്നെ ഇതിനെ നിങ്ങൾ പറയുക, ഇതിനെ പറയാത്ത എന്താ പറയാത്ത എന്താ, അത് നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട്
പറയാ പറയുവാണെങ്കിൽ ഒത്തിരി പേർക്ക് ഉപകാരം ആവൂലോ ഗർഭിണികൾക്കെന്നൊക്കെ പറഞ്ഞിട്ടോ.
അല്ല, അത് ഉപകാരപ്പെടുന്നൊന്നും ഒന്നും അല്ല കേട്ടോ. അങ്ങനെ ഉപകാരപ്പെടുന്ന അങ്ങനെ സംഭവങ്ങളൊന്നും അല്ല. അത് നോർമലിൽ മാറേണ്ട ഒരു കാര്യമാണ്. അത് മരുന്ന് കൊണ്ടോ മന്ത്രം കൊണ്ടോ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് അറിയാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ. നമുക്കത്രയും ടെൻഷൻ അടി കുറയും.
ഇതിപ്പോ ഞങ്ങള് ഏഴാം മാസത്തിൽ മാറുമെന്ന് പറയും, മാറുമായിരിക്കും അവർ പറയുന്നത്. ഏഴാം മാസത്തിൽ സ്കാൻ ചെയ്യും, പിന്നെയും അങ്ങനെ തന്നെയാണോ ആണെങ്കിൽ പിന്നെ നമ്മൾ ഒമ്പത് മാസം കുഞ്ഞിനെ കൈ കിട്ടുന്നിടം വരെ നമുക്ക് ടെൻഷനോട് ടെൻഷനാണ്. ആരൊക്കെ പറഞ്ഞാലും ടെൻഷൻ അടിക്കരുത്, ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പറഞ്ഞാലും നമുക്ക് ടെൻഷനാണ്. അപ്പൊ അതാണ് പ്രശ്നം.
അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ അത് നമുക്ക് മാറും എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്. അത് നമ്മളങ്ങനെ പറയുന്ന പറ
അറിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ആ സംഭവം പറയാത്തത് കേട്ടോ. കാരണം ഒരുപാട് പേര് പറഞ്ഞ സ്കാനിങ്ങിൽ പലർക്കും പലതാണ് കാണിക്കുന്നത്, അതുപോലൊന്നും അല്ല കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ഒരു കുഴപ്പമില്ല. അതായത് ഒരുപാട് പ്രശ്നങ്ങളിൽ അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞിട്ട് പോലും അവർ സ്വന്തം ഇഷ്ടപ്രകാരം നിന്നിട്ട് അവർക്കൊന്നും ഒരു യാതൊരു കുഴപ്പമില്ലാതെ ഒരുപാട് ഇൻസിഡൻ്റ് ഉണ്ട്. അപ്പം നമുക്കും നമ്മൾ അതിനേക്കാളും കൂടുതൽ വിശ്വസിക്കുന്നുണ്ട്.
നമ്മൾ തന്നെ അതിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്നു.
നമുക്കൊരു പെട്ടെന്ന് ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ഇത് ഉള്ളിനുള്ളിലൊരു ഇത് വരുമല്ലോ, ഒരു അങ്
സംഭവം എന്തോ സംഭവം ഉണ്ട്, പക്ഷെ അത് മാറുമെന്ന് വിശ്വസിക്കുന്നു. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം അതുകൊണ്ടാണ് പറയാത്തത്. കാരണം സ്കാനിങ്ങിലൊന്നും നൂറ് ശതമാനം നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്.
അല്ല, അതാണ് സ്കാനിങ് റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ടല്ലോ.
കാരണം ഞങ്ങൾ മൂന്ന് സ്കാനിങ് ചെയ്തതിൽ മൂന്നിലും മൂന്നായിരുന്നു റിപ്പോർട്ട്.
ആ അതെ, അതാണ് നമുക്ക് ഏറ്റവും വലുത്. അത് ഒന്ന് ചെയ്തു, സ്കാൻ ചെയ്തു, രണ്ട് അത് രണ്ടാമത്തെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അത് ഓക്കെയാണ്. മൂന്നാമത്തെ സ്കാൻ ചെയ്യലും സെയിം ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് മൂന്നും ആദ്യത്തിലുണ്ട്, രണ്ടാമത്തേൽ ഒന്നുമില്ല, മൂന്നാമത്തേൽ
ആ രണ്ടാമത്തതിൽ പക്കാ നോർമല്, ഒന്നുമില്ല.
നോർമലാണ്, രണ്ടാ രണ്ടാം മൂന്നാമത്തേലാണെങ്കിൽ നമുക്ക് അതായത് അവർ പറഞ്ഞ കുറച്ചുകൂടെ, അതായത് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ കുറച്ച്
വീണ്ടും ഇങ്ങനെ. പക്ഷെ അവര് പറഞ്ഞ സംഭവത്തിന്റെ വ്യാപ്തി എല്ലാം വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല എന്താ ചെയ്യണ്ടേ, എവിടെ വിശ്വസിക്കണം. അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. വെറുതെ പൊട്ടത്തരം പറഞ്ഞിട്ട്
ആ പിന്നെ ഇനി കുറേ പേര് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞാൽ കുറേ പേര് പറഞ്ഞാൽ വേറെ ഹോസ്പിറ്റലിൽ പോകാൻ, നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോയാൽ വേറെന്തെങ്കിലും ആണെങ്കിൽ വീണ്ടും ടെൻഷൻ അടിക്കണമല്ലോ. ഇതാണെങ്കിൽ കുഴപ്പമില്ലാതെ പോകുന്നു, വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ ഇനി നമ്മളൊരു നമ്മുടെ
ഈ ഹോസ്പിറ്റലിലും പോകുന്നില്ല.
ഇതിൻ്റെ ഇടയിൽ ഇനി നമ്മൾ സ്കാനിങ് ചെയ്യുന്നില്ല കേട്ടോ. ഇരുപത്തെട്ട് ആഴ്ചയിൽ മാത്രമേ നമ്മൾ സ്കാൻ ചെയ്യുന്നുള്ളൂ. അതും നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നമ്മുടെ ഒരു ഇതിന് കംഫർട്ടിന് വേണ്ടിയിട്ട് മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ട് ആഴ്ചയിലെങ്ങാണ്ടേ ഉള്ളൂ സ്കാനിങ് എന്ന് തോന്നുന്നു. നമ്മുടെ അവിടെ അങ്ങനെ ഉള്ളൂ കേട്ടോ. കാരണം ചേച്ചിയുടെയൊക്കെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ബെറ്റർ. ഇങ്ങനെ നടക്കുന്നത്രോളം കൂളായിട്ട് നടക്കുക എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു
ശേഷം അച്ഛൻ എന്തിനാണ് പുറകിൽ നിൽക്കുന്നത്?
ആ കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പുതിയ പുതിയ നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും tata, bye bye.
Bye bye.